നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താര ജോഡിയാണ് ഷഫ്നയും സജിനും. കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരുടെയും 11ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. വാർഷിക ദിനത്തിൽ ഷഫ്ന പങ്കുവച്ച പ്രണയാർദ്രമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സജിനൊപ്പമുള്ള തന്റെ ജീവിതം ഏറ്റവും മനോഹരമാണെന്നാണ് ഷഫ്ന പറഞ്ഞത്. എന്നും നിന്നെ സ്നേഹിക്കുന്നു. നിന്നോടൊപ്പമുള്ള ഈ മനോഹര ജീവിതത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. സ്നേഹം എന്താണെന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. എന്റെ ഈ ജീവിതവും പ്രണയവും എന്റെ ലോകവും നിന്നോടൊപ്പം ആസ്വദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്നെ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അത് എത്രത്തോളമാണെന്ന് നിർവചിക്കാൻ വാക്കുകൾക്ക് സാധിക്കില്ല. ഹാപ്പി ആനിവേഴ്സറി ഇക്ക എന്നാണ് ഷഫ്നയുടെ പോസ്റ്റ്. ഈ കഴിഞ്ഞ 11 വർഷത്തെ ജീവിതവും അതിമനോഹരമാണ്. ഈ കാലയളവിൽ ഏറ്റവും അധികം കേട്ട ചോദ്യം മക്കളായില്ലേ എന്നാണ്. അതാവുമ്പോൾ പറയാമെന്നാണ് ഷഫ്നയുടെയും സജിന്റെയും മറുപടി. സിനിമാ കഥ പോലെ നിരവധി ട്വിസ്റ്റുകൾ നിറഞ്ഞ ഇരുവരുടെയും പ്രണയ കഥയും ഏറെ വൈറലായിരുന്നു. ഇതുവരെയുള്ള ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും തങ്ങൾക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ ഷഫ്നയും സജിനും മുൻപ് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബാലതാരമായിട്ടായിരുന്നു അഭിനയ ലോകത്തേക്കുള്ള ഷഫ്ന നിസാമിന്റെ തുടക്കം. പിന്നീട് ടെലിവിഷൻ പരമ്പരകളിലേക്ക് എത്തുകയായിരുന്നു. സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ ശിവനായിട്ടാണ് സജിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. ജനപ്രിയ പരമ്പരയിലെ ജനപ്രിയ കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് സജിനും താരമായി മാറുന്നത്. പ്ലസ് 2 എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഷഫ്നയും സജിനും പ്രണയത്തിലാകുന്നത്. സിനിമാ ലോകത്ത് ഷഫ്ന ശ്രദ്ധ നേടുന്ന കാലമായിരുന്നു അത്. സജിനായിരുന്നു പ്രണയാഭ്യർത്ഥന നടത്തിയത്. തുടർന്ന് ഇരുവരും 2 വർഷക്കാലം പ്രണയിച്ചു നടന്നു. എന്നാൽ പ്രണയം വീട്ടിൽ പിടിച്ചു. ഷഫ്നയുടെ കുടുംബം ശക്തമായി തന്നെ പ്രണയത്തെ എതിർത്തു. വീട്ടുതടങ്കലിൽ ആക്കിയ അവസ്ഥ. ഫോൺ വിളിക്കാനോ പുറത്തു പോകാനോ പറ്റില്ല. വ്യത്യസ്ത മതമാണ് എന്ന കാരണത്തിലായിരുന്നു അന്ന് ഷഫ്നയുടെ വീട്ടുകാർ പ്രണയത്തെ എതിർത്തത്. അതേ തുടർന്ന് സജിൻ ഷഫ്നയെ വിളിച്ചിറക്കി കൊണ്ടുവരികയും രജിസ്റ്റർ വിവാഹം ചെയ്യുകയുമായിരുന്നു. വിവാഹത്തിന് സജിന്റെ വീട്ടുകാർ പിന്തുണച്ചു. രണ്ട് മതസ്ഥരാണെന്നതായിരുന്നു വിവാഹത്തിനുണ്ടായിരുന്ന പ്രധാന പ്രതിസന്ധി. എന്തായാലും പതിയെ ഷഫ്നയുടെ വീട്ടുകാരും ഇരുവരെയും അംഗീകരിച്ചു. 2013-ലാണ് ഷഫ്നയും സജിനും തങ്ങളുടെ വിപ്ലവ വിവാഹം നടത്തുന്നത്. ആ ദാമ്പത്യ ജീവിതം ഇപ്പോൾ 11 വർഷം പിന്നിടുകയാണ്. ഷഫ്ന മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ അഭിനയമോഹം കൊണ്ട് നടന്നിട്ടും വിജയം കണ്ടെത്താൻ സജിന് സാധിച്ചിരുന്നില്ല. പിന്നീടാണ് സാന്ത്വനവും ശിവനും തന്നെ തേടിയെത്തുന്നത്. സീരിയൽ ചെയ്യാൻ ആദ്യം സജിന് താല്പര്യം തോന്നിയിരുന്നില്ല. പക്ഷെ പിന്നീട് ആ തീരുമാനം മാറി. അതോടെ സജിന്റെ കരിയറും മാറി മറിഞ്ഞു. ഇന്ന് മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ സീരിയൽ താരങ്ങളിൽ ഒരാളാണ് സജിൻ. ഈ ലോകത്ത് തന്നെ സജിനോളം മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മറ്റൊരാളില്ല എന്ന് മുൻപൊരു അഭിമുഖത്തിൽ ഷഫ്ന പറഞ്ഞിരുന്നു. ജീവിതത്തിൽ സാന്ത്വനത്തിലെ ശിവനെ പോലെ എപ്പോഴും ദേഷ്യപ്പെടുന്ന വ്യക്തിയല്ല സജിൻ. എല്ലാം തുറന്നു പറയുന്ന വ്യക്തിയാണ്. സ്ട്രേറ്റ് ഫോർവേഡ് ആണ്, ഷോർട്ട് ടെമ്പേർഡ് ആണ്. പക്ഷേ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പഴയതുപോലെ ആകുമെന്നും ഷഫ്ന പറഞ്ഞിരുന്നു.